ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കുട്ടികളുടെ ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ്. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാതെ പോലെ ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കാണാം. copyright issue ഉള്ളതുകൊണ്ടാണ് ചെറുതാക്കി കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ നമ്മുടെ അല്ലെങ്കിൽ റിലേറ്റീവിൻ്റെ ആരെങ്കിലും ബർത്ത്ഡേ വീഡിയോ, അതായത് പിള്ളേരുടെ ബർത്ത്ഡേ വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോ പറഞ്ഞിരുന്നത്. നമ്മൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ അലൈറ്റ് മോഷനാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കിതിനകത്ത് പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. പ്രീസെറ്റ് യൂസ് ചെയ്താണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. പ്രീസെറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ വർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പ്രീസെറ്റ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കിട്ടാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിൽ കാണാൻ സാധിക്കും. 25-ാം തീയതിയിലെ സെപ്റ്റംബർ 25-ാം തീയതിയിലെ ഫുൾ പ്രൊജക്റ്റ്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഈ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാത്തവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിൽ ID description ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയും കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് ഫാമിലിയുടെ നെയിം കൊടുക്കേണ്ട സ്ഥലമുണ്ട്. ആദ്യത്തെ കാണുന്നുണ്ടല്ലോ, ഈ ഫസ്റ്റിലെ പാർട്ട് ഫാമിലി നെയിമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നെക്സ്റ്റ് പാർട്ടിനകത്ത് നമ്മൾ ബാക്കിയുള്ള ഇമേജുകളും ഫോട്ടോസുകളും എല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫാമിലി ഫോട്ടോയും സിംഗിൾ ഫോട്ടോയും എല്ലാം നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഫസ്റ്റിലെ പാർട്ടിനകത്ത് ഫാമിലി നെയിം. ഇവിടെ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ കാണുന്നുണ്ട്. അവിടെ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നും ഇതിനകത്ത് ശ്രദ്ധിക്കണ്ട. ഇവിടെ ഫാമിലി എന്ന് കാണുന്നുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം നമ്മൾ ഈ ഫാമിലി നെയിം കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമ്മൾ രണ്ട് ഫോണ്ടുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഫോണ്ടിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തൊരു VPN എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. VPNൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. VPN download ചെയ്ത ശേഷം എനേബിൾ ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് പാർട്ട് 4 സെക്കൻഡ് 4 മില്ലി സെക്കൻഡ് ശേഷം ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ബർത്ത്ഡേ ഡേറ്റ് സെക്കൻഡ് ആണെങ്കിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ചെയ്ത ശേഷം ഇവിടെ സെക്കൻഡ് ആണെങ്കിൽ സെക്കൻഡ്, അല്ലെങ്കിൽ തേർഡ് ആണെങ്കിൽ തേർഡ്, എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇതിനുശേഷം അതിൻ്റെ സൈസ് ഒന്ന് റെഡ്യൂസ് ചെയ്യുക. ഇതുപോലെ മുകളിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, റെഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം സ്ക്രീൻ ടച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഇതിനകത്ത് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കാണുന്നുണ്ടല്ലോ, ഫസ്റ്റ് ലെയർ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയറാണ്. അതിനകത്ത് നമ്മൾ ഡേറ്റ് ക്ലിയർ ചെയ്തത്, സോറി, ആ ബർത്ത്ഡേ ഡേറ്റ് ക്ലിയർ ചെയ്ത് ഫസ്റ്റത്തെ മൂന്ന് ഇത്ര നാല് ലെയറിനകത്ത് ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്ന യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് 8 സെക്കൻഡ് 0.6 മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ പേര് ഫോട്ടോ എല്ലാം ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ അവിനാശ് എന്ന പേര് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുക, യെല്ലോ ലെയർ ക്ലിക്ക് ചെയ്യുക. എഡിറ്റിംഗ് ടെസ്റ്റിലെ യെല്ലോ ലെയർ ആയിരിക്കും, അത് ശ്രദ്ധിച്ചാൽ മതി. അവിനാശ് എന്ന് മാറ്റിയ ശേഷം ഫോർ എക്സാമ്പിൾ ഞാനിവിടെ ഒരു മനോജ് എന്നുള്ള പേര് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ ലെറ്റർ ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ മനോജ് എന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുക എന്നാൽ മാത്രമേ ഇങ്ങനെ എഴുതി കാണിക്കത്തുള്ളൂ, അല്ലെങ്കിൽ മിസ്സിംഗ് ഫോണ്ട് എന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫോട്ടോ ആഡ് ചെയ്യുന്ന സ്ഥലമാണ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതിനായിട്ട് ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. ആ ഗ്രൂപ്പ് കാണുന്നുണ്ടോ? താഴെ കൊടുത്ത ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്യാൻ നേരത്ത് ഇവിടെ നിങ്ങൾക്ക് താഴെ അതിനുശേഷം ആ ഗ്രീൻ ലെയർ കാണുന്നുണ്ടോ, അത് ക്ലിക്ക് ചെയ്യുക. ആ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്ത ശേഷം കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് നമ്മുടെ ഗാലറി ചെല്ലുന്നത്. ഇപ്പോൾ നമ്മൾ കുട്ടിയുടെ ഫോട്ടോ നമ്മൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ കൊടുത്തേക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. നമ്മളെ ഫോട്ടോ നേരെയല്ല എങ്കിൽ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ഇത് മൂവാം ട്രാൻസ്ഫർ സെലക്ട് ചെയ്തിട്ട് കറക്റ്റ് ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അത് നമുക്ക് ആദ്യത്തെ ഫസ്റ്റിലത്തെ പാട്ടിനകത്തെ ഫോട്ടോയുടെ കാണാൻ സാധിക്കുന്നതാണ്. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ബീറ്റ് മാർക്ക്. ഓരോ റെഡ് ലൈനകത്താണ് നമ്മൾ ഓരോ എഫക്റ്റുകൾ ആഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത സ്ഥലത്ത് ഇപ്പം നമുക്ക് ഡേറ്റ് ആൻഡ് ടൈം കൊടുത്തിട്ടുണ്ട്. അതായത് ബർത്ത്ഡേ നടക്കുന്ന ഡേമും ആ ഡേറ്റും എല്ലാം കറക്റ്റായിട്ട് എഴുതി കൊടുക്കാനുണ്ട്. ഈ താഴെ എഡിറ്റിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ യെല്ലോ ലെയർ കാണുന്നുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് എടുത്ത ശേഷം ഇവിടെ നമ്മളിവിടെ ബർത്ത്ഡേ ഡേറ്റും കറക്റ്റായിട്ട് ടൈമും എല്ലാം എഡിറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. വേറെ ഇതിനകത്തൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. നെക്സ്റ്റ് പാർട്ടിനകത്ത് കൊടുക്കേണ്ടത് ഇവിടെ നമ്മൾ സിംഗിൾ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫാമിലി ഫോട്ടോ അല്ലെങ്കിൽ കുട്ടിയുടെ ഫോട്ടോ നമുക്ക് ഏത് വേണമെങ്കിൽ കൊടുക്കാം. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുക്കുക. ഫോട്ടോസുകൾ ആഡ് ചെയ്യുന്ന സ്ഥലം എന്ന് ഗ്രൂപ്പുകളാണ്. ഗ്രൂപ്പ് ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ഗ്രൂപ്പ് എടുത്ത ശേഷം മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഈ ഗ്രീൻ ലെയർ ക്ലിക്ക് ചെയ്യുക, കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക, റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്ന ഗാലറി ചെല്ലുമ്പോൾ ഇവിടെ നമ്മൾ കുട്ടിയുടെയോ അല്ലെങ്കിൽ ഫാമിലിയോ ഫോട്ടോ എന്താണെന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. ഈ ഫോട്ടോയുടെ എൻഡ് എത്തുന്നത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫേസ് കാണുന്ന രീതി വരുന്ന രീതി കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നെക്സ്റ്റ് പാർട്ട് പറഞ്ഞ മനസ്സിലായി നമുക്ക് ഫോട്ടോ ആഡ് ചെയ്തു. അതിനുശേഷം ഇവിടെ നമുക്ക് ഫാമിലി ഫോട്ടോ കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് സ്ഥലത്തോട്ട് ഇവിടെ നമ്മൾ ഫാമിലി ഫോട്ടോ ആഡ്, അത് സിംഗിൾ ഫോട്ടോ വേണമെങ്കിൽ ആഡ് കൊടുക്കാം. വെന്യൂ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എവിടെയാണ് സ്ഥലം നടക്കുന്നത്, അതായത് ബർത്ത്ഡേ നടക്കുന്ന ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം എവിടെയാണെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് ഇവിടെ നമ്മുടെ വീടാണെങ്കിൽ വീട് ഹോം എന്ന് വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അവിടെ നിങ്ങളിവിടെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പറഞ്ഞ മനസ്സിലല്ലോ, ഇത് വെച്ച് എന്ന് വെച്ചാൽ എഴുതി കൊടുക്കുക. വേറെ വല്ല സ്ഥലമാണെങ്കിൽ ഓഡിറ്റോറിയം വല്ല വല്ല ആണെങ്കിൽ അവിടെ കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള ഫാമിലി സ്ഥലത്തും നമുക്ക് അവിടെ ആഡ് ചെയ്ത് ഫോട്ടോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ സിംഗിൾ ഫോട്ടോസ് വേണമെങ്കിൽ എടുക്കാം. ഫാമിലി ഫോട്ടോ ആയിരിക്കും ആഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇവിടെ നമ്മളെ ഫാമിലിയുടെ ഫുൾ ഡീറ്റെയിൽസ് ആണ് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഫാമിലി ഫോട്ടോ കറക്റ്റായിട്ട് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇതിനകത്ത് എൻഡ് എത്തിയ ശേഷം വേണം ഫോട്ടോയുടെ ഫേസ് കംപ്ലീറ്റ് ആയിട്ട് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് കൊടുക്കുക. അതായത് നമ്മൾ ആ ഗ്രൂപ്പിനകത്ത് എൻഡ് എത്തി, ഇതുപോലെ എൻഡ് എത്തിയ ശേഷം കറക്റ്റായിട്ട് മൂവാണ്ടാണ് ശ്രദ്ധ അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. പറഞ്ഞ് മനസ്സിലായല്ലോ. അതിനുശേഷം ബാക്കി റൈറ്റ്സിലോട്ട് ഡ്രാഗ് ചെയ്യാം. നമ്മളിപ്പോൾ ഫോട്ടോ ഇവിടെ ആഡ് ചെയ്തെടുത്ത് സൺ ഓഫ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മകൻ്റെ പേരും എല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം എഡിറ്റ് ചെയ്ത് കൊടുക്കുക, പേര് കറക്റ്റായിട്ട്. അതിനുശേഷം ഇൻവൈറ്റഡ് ബൈ നമ്മൾ ആരൊക്കെയാണ് നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നത്, അതായത് മിസ്റ്റർ ആൻഡ് മിസ്സസ്, അതായത് അച്ഛനമ്മയുടെ പേരുകൾ കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുക്കുക. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം കറക്റ്റ് പേരുകൾ കൊടുക്കാൻ മറന്നു പോകരുത്. അതെല്ലാം ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് ചെയ്യുക. അടുത്ത സ്ഥലത്തെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബർത്ത്ഡേ ഇൻവൈറ്റ് ചെയ്യുക എന്നുള്ളൊരു ബർത്ത്ഡേ ഒരു ഇതാണ് ക്യാപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് മാറ്റിയ ശേഷം വേറെ ഐഡിയ ഉള്ളവർക്ക് വേറെ എന്തെങ്കിലും എഴുതി കൊടുക്കാം. ഇവിടെ ഞാൻ ഇത് കൊടുത്തന്നേ ഉള്ളൂ. വേറെ നിങ്ങൾക്ക് ഐഡിയ ഉള്ളവർക്ക് ഐഡിയ ഉള്ളവർ രീതി കൊടുക്കുക. അതിനുശേഷം ഇവിടെ സേവ് ഡേറ്റ്, അതായത് നമ്മളെ ബർത്ത്ഡേ ഡേറ്റ് ഉണ്ടല്ലോ, ഡേറ്റ് മാത്രമേ അത് ക്ലിയർ കൊടുത്താൽ മതി. വേറെ ഇതിനകത്തൊന്നും ചേഞ്ച് ചെയ്ത് കൊടുക്കണ്ടല്ലോ. ബർത്ത്ഡേ ഡേറ്റ് കറക്റ്റായിട്ട് ചേഞ്ച് കൊടുക്കുക. ബാക്കി സേവ് ഡേറ്റ് എന്നുള്ള ഇമേജ് PNG ടെക്സ്റ്റാണ്, അത് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത്രയും ചെയ്താൽ മാത്രം മതി. സേവ് ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തേക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വരുന്നത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. Thank you all.